ജനാധിപത്യത്തിനായുള്ള പോരാട്ടം പുതിയ വഴിത്തിരിവിൽ. രാഹുലിന്റെ അണുബോംബ് ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തിയ വാർത്താ സമ്മേളനം കേവലം ഒരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണ ചടങ്ങായിരുന്നില്ല. മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിവേരുകളെ ഇളക്കുന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ വ്യക്തമായ തെളിവുകൾ നിരത്തി അതിന്റെ സൂത്രധാരന്മാരെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ധീരമായ ശ്രമമായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള രാഹുലിന്റെ വെല്ലുവിളി വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. പ്രതിപക്ഷ ഐക്യത്തിന്റെ പുതിയ മുഖമാണ് ഇന്ന് കണ്ടത്. തെളിവുകൾ സഹിതം രാജ്യത്തിനു മുന്നിൽ വെളിപ്പെടുത്തിയ ഈ വിഷയം india സഖ്യത്തിന് ഒന്നിച്ചു നിൽക്കാനുള്ള ശക്തമായ മുദ്രാവാക്യമാണ് സമ്മാനിക്കുന്നത്. ഇത് കേവലം കോൺഗ്രസിന്റെ മാത്രം പ്രശ്നമല്ലാതായിരിക്കുന്നു. ജനാധിപത്യം സംരക്ഷിക്കാൻ എല്ലാ കക്ഷികളുടെയും കൂട്ടായ ഉത്തരവാദിത്തമാക്കി മാറ്റാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. വരും ദിവസങ്ങളിൽ india സഖ്യം ഒന്നടങ്കം ഈ വിഷയം ഏറ്റെടുക്കുകയും രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾക്കും പ്രചാരങ്ങൾക്കും തുടക്കമിടുകയും ചെയ്യും. ഇത്രയും കാലം തിരഞ്ഞെടുപ്പ് വിജയങ്ങളെ ജനപ്രീതിയുടെയും ഭരണനേട്ടങ്ങളുടെയും തെളിവായി ഉയർത്തിക്കാട്ടിയിരുന്ന BJPക്ക് ഈ ആരോപണങ്ങൾ വലിയ തിരിച്ചടിയാണ്. മണ്ഡലങ്ങളിലെ കൃത്യമായ ഡേറ്റ നിരത്തി rahul gandhi സംസാരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി മാത്രം പ്രതിരോധിക്കാൻ BJP പാടുപെടും. ആരോപണങ്ങളെ ദുർബലപ്പെടുത്താനും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ആക്രമിക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമാകും. സാധാരണക്കാരന്റെ മനസ്സിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെക്കുറിച്ച് ഗുരുതരമായ സംശയങ്ങൾ ജനിപ്പിക്കാൻ ഈ വെളിപ്പെടുത്തലിന് കഴിയും. എൻ്റെ വോട്ട് സുരക്ഷിതമാണോ? ഞാൻ വോട്ട് ചെയ്യുന്ന ആൾക്ക് തന്നെയാണോ അത് ലഭിക്കുന്നത്? തിരഞ്ഞെടുപ്പ് ഫലം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒന്നാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ സജീവ ചർച്ചയാകും. ഇത് ജനാധിപത്യത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിലേക്ക് നയിക്കും. അനന്തര നടപടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാഹുലിന്റെ വെല്ലുവിളി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. രാഹുലിനോട് തെളിവ് ഹാജരാക്കാൻ തിടുക്കത്തിൽ ആവശ്യപ്പെട്ടത് തന്നെ കമ്മീഷന്റെ പരിഭ്രാന്തിയാണ് സൂചിപ്പിക്കുന്നത്. congress ഈ തെളിവുകളുമായി സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്താൻ കോടതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ വരും. തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇലക്ട്രോണിക് വോട്ടർ പട്ടികയും CCTV ദൃശ്യങ്ങളും കൈമാറാൻ കോടതി നിർദ്ദേശിക്കുമോ എന്നതാണ് നിർണായകം. ഡേറ്റകൾ കൈമാറിയില്ലെങ്കിൽ അത് കുറ്റം സമ്മതിക്കുന്നതിന് തുല്യമായി വ്യാഖ്യാനിക്കപ്പെടും. BJPയെ സഹായിക്കാൻ കമ്മീഷൻ ഗൂഢാലോചന നടത്തിയെന്ന കോൺഗ്രസിന്റെ വാദത്തിന് അത് ബലം നൽകും. പാർലമെന്റിലും ഈ വിഷയം പ്രക്ഷുബ്ധമാകും. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനങ്ങളിൽ ഈ വിഷയം കത്തിപ്പടരും. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയും സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തേക്കും. ഇത് സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുന്നത് രാജ്യാന്തര തലത്തിലും ശ്രദ്ധിക്കപ്പെടും. ഇത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കും. ചുരുക്കത്തിൽ rahul gandhi ഇന്ന് കൊളുത്തിയ തിരി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കാട്ടുതീയായി പടരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് തർക്കമല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ്.
പന്തിപ്പോൾ പൂർണ്ണമായും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ആത്യന്തികമായി നീതിന്യായ വ്യവസ്ഥയുടെയും കോർട്ടിലാണ്. അവരുടെ ഓരോ നീക്കവും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടുത്ത അധ്യായം എഴുതും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കമാണ്.